യൂട്യൂബിൽ വ്യൂസിന് ലഭിക്കുന്ന വരുമാനം വീഡിയോയുടെ വിഷയം, പ്രേക്ഷകർ, ലൊക്കേഷൻ, പരസ്യങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഇന്ത്യയിൽ ആയിരം വ്യൂസിന് ഏകദേശം മുപ്പത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ ലഭിക്കാം. വലിയ ചാനലുകൾക്ക് സ്പോൺസർഷിപ്പിലൂടെയും മറ്റും ഇതിൽ കൂടുതൽ വരുമാനം ലഭിക്കും. വൺ മില്യൺ വ്യൂസിന് സാധാരണയായി ഏഴായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കാറുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പരസ്യങ്ങളിൽ നിന്നാണ് പ്രധാനമായും പണം ലഭിക്കുന്നത്. പ്രേക്ഷകർ എത്ര സമയം വീഡിയോ കാണുന്നു, എത്ര പരസ്യം കാണുന്നു എന്നിവ ഇതിനെ ബാധിക്കുന്നു. പതിനായിരം വ്യൂസിന് ഏകദേശം ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ലഭിക്കും. ഒരു ലക്ഷം വ്യൂസിന് ഏകദേശം രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ ലഭിക്കും. വൺ മില്യൺ വ്യൂസിന് ഏകദേശം ഏഴായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. ടെക്നോളജി, ഫിനാൻസ് തുടങ്ങിയ വീഡിയോകൾക്ക് ഗെയിമിംഗ് അല്ലെങ്കിൽ കോമഡി വീഡിയോകളേക്കാൾ കൂടുതൽ പണം ലഭിക്കും. അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യൂസിന് ഇന്ത്യൻ വ്യൂസിനേക്കാൾ പത്തിരുപത് മടങ്ങ് വരെ കൂടുതൽ വരുമാനം ലഭിക്കാം. പരസ്യങ്ങൾക്ക് പുറമെ sponsorship, affiliated marketing, channel membership എന്നിവയിലൂടെയും വരുമാനം വർദ്ധിപ്പിക്കാം. ഒരു വീഡിയോ കുറഞ്ഞത് മുപ്പത് സെക്കൻഡെങ്കിലും കണ്ടാൽ മാത്രമേ അത് മൂല്യവത്തായ ഒരു വ്യൂ ആയി കണക്കാക്കപ്പെടുകയുള്ളൂ. ഈ കണക്കുകൾ ഒരു ഏകദേശ രൂപം മാത്രമാണ്. യഥാർത്ഥ വരുമാനം ഇതിൽ നിന്നും വ്യത്യാസപ്പെടാം.